ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് മോർണിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മോർണിംഗ് ടു ഈവനിങ് ആണ്. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോകാൻ റെഡി ആയതാണ് കേട്ടോ. അമ്പലത്തിൽ പോകാനായിട്ട് പോയി പോയിട്ട് തിരിച്ച് വന്ന ഭാഗമാണ്. അപ്പോൾ കുറേ ദിവസമായിരുന്നു അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ ചുമ്മാ ബിനോട്ടം പോകണമെന്ന് പറഞ്ഞപ്പോൾ മക്കളും ഇന്നിപ്പോൾ ഇപ്പോൾ സ്കൂൾ അടച്ചിരിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടി ഒന്ന് പോകാമെന്ന് വെച്ചതാണ് കേട്ടോ. അങ്ങനെ പോയിട്ട് ഞങ്ങൾ വന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ബിനുവേട്ടൻ വാങ്ങിച്ചു തന്നു കേട്ടോ. അപ്പോൾ പിന്നെ വൈകിട്ട് ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ചോറിൻ്റെ കറികളൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ വന്നിട്ട് ഞാൻ ആദ്യം വീടൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടു. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വിരിച്ചിടുകയും അത്യാവശ്യം അടുക്കും പെറുക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത പണിയിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ അടുത്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, വാഷ് തുണി അലക്കുക എന്നുള്ളതാണ്. അപ്പോൾ വാഷിംഗ് മെഷീനകത്ത് കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് സോപ്പ് പൊടിയൊക്കെ ഇട്ട് അതിനകത്തേക്ക് ഇട്ടു. പിന്നെ കുറച്ചേറെ തുണി കല്ലിൽ അലക്കാനുണ്ടായിരുന്നു. രണ്ട് രണ്ട് മുണ്ടും എൻ്റെ ഒരു ജോഡി യൂണിഫോമും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പ് പൊടി മുക്കി അതും വെച്ചു. അപ്പോൾ ഇന്നലെ ധ്യാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം എക്സാം, അച്ചുക്കൂട്ടിൻ്റെ എക്സാം ഒരു ദിവസം മുന്നേ തന്നെ തീർന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ജോഡി യൂണിഫോം അലക്കാനുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അലക്കി വൃത്തിയാക്കി കയറ്റി വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ള പരിപാടിയല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കൂടി മോര് കറി വെക്കാമെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ദിവസമായി മോര് കറി വെച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു മോര് കറി ഇവിടെ വെച്ചിട്ട്. അപ്പോൾ അത് കറി വെക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ പോകുന്ന വഴിക്ക് കുറച്ച് സവാളയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു കഷ്ണം വെള്ളരിക്കയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് അത്യാവശ്യം ചോറ് അടുപ്പത്തിടണം. ചോറെന്ന് പറഞ്ഞാൽ പഴയഞ്ചോറ് തിളപ്പിച്ച് വാർത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട്, ഇപ്പം എല്ലാവരും ഉള്ള കാരണം നമുക്ക് അത്യാവശ്യം അധികം ചോറ് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞു കലത്തിലിട്ടാൽ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇൻഡസ് വാലിയുടെ ആ ഒരു സ്റ്റോക്ക് പോട്ടില്ലേ, അതിനകത്തേക്ക് മാറ്റി കേട്ടോ പഴയഞ്ചോറ്. ആ ഒരു സ്റ്റോക്ക് പോട്ട് ശരിക്കും പറഞ്ഞാൽ നല്ലതാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഇങ്ങനെ ഫുഡൊക്കെ മാറ്റി വെക്കാനും അതേ പാത്രം തന്നെ നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതിന് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്ക് നമുക്ക് ഉണ്ടാക്കിയിട്ട് അതുപോലെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ്. എനിക്കങ്ങനെയൊക്കെ വെക്കാൻ ഭയങ്കര മതി. എന്നാണോ ഒരു വീടൊക്കെ ഉണ്ടാവണം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ താമസിക്കുന്ന വീട് എവിടെ ചെന്നാലും വാടക വീടെല്ലാം ഇങ്ങനെയാണ് കേട്ടോ. എന്നുവെച്ചാൽ വലിയ നല്ല വീടൊന്നും വാങ്ങാൻ എടുക്കാനുള്ള സൗ അങ്ങനെ സാഹചര്യം നമുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ വീട് എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡൈനിങ് ടേബിൾ എന്ന് പറയുന്ന സംഭവം നമ്മളങ്ങ് ഒഴിവാക്കിയതാണ്. ഇനി എന്നേലും കാലത്ത് സ്വന്തമായിട്ട് വീടുണ്ടാകുമ്പം ഡൈനിങ് ടേബിൾ എന്തായാലും വാങ്ങും. അന്നേരം ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, ഇങ്ങനെ എല്ലാം ഇങ്ങനെ പാകം ചെയ്ത് ഡൈനിങ് ടേബിൾ മുകളിൽ കൊണ്ട് വയ്ക്കുക. അപ്പോൾ ആൾക്കാർക്ക് ആവശ്യത്തിനെടുത്ത് വിളമ്പി കഴിക്കാമല്ലോ. അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. എന്നത്തെ കാലത്ത് നടക്കുമെന്ന് അറിയത്തില്ല. ഈ ജന്മം നടന്നാൽ ഭാഗ്യം.
അപ്പോൾ വെള്ളരിക്കയൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മോരുകറിയുടെ റെസിപ്പി പ്രത്യേകിച്ചൊന്നുമില്ല, ഒത്തിരി നാളായി വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെള്ളരിക്കയുടെ പകുതി ഞാനിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കും. എന്നിട്ട് അതിനകത്തേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് അത് വേവിക്കാനായിട്ട് വെക്കും കേട്ടോ. പിന്നെ അരപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങയും ജീരകവും ഒരു നുള്ള, പിന്നെ ഒരു ഒരു പച്ചമുളക്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യത്തിന്. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് പച്ചമുളക് അരയ്ക്കുമല്ല കേട്ടോ, പച്ചമുളക് ഇതിനകത്ത് കീറിയിടുക ചെയ്തെന്ന് ഞാൻ തോന്നുന്നു, കറക്റ്റ് ഞാൻ മറന്നുപോയി. ചെയ്യണമെന്നും കറി വെക്കണം, പക്ഷെ എന്നാലും മറന്നു പോകും. ആ കീറിയിടുക ചെയ്ത കേട്ടോ. അത്രയും കൂടെ അരച്ചിട്ട് രണ്ടല്ലി വെളുത്തുള്ളി കേട്ടോ, ചെറിയ അല്ലി വെളുത്തുള്ളിയാണ്, രണ്ടല്ലി അല്ലേ ഒരു അല്ലി ഇട്ടാലും മതി. ഇത്രയും കൂടെ അരച്ച് ആ അരപ്പൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ തൈര് ഒരു കപ്പ് എടുത്തിട്ട് അത് ഉടച്ച് ചേർത്ത് ചേർക്കുവാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം തൈര് ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അപ്പോൾ പതിയെ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് ചൂടായി വരണം, അത്രേ ഉള്ളൂ, തിളച്ച് പോകരുത്. എന്നിട്ട് പിന്നെ കടുക് താളിക്കും. കടുക് താളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, കോക്കനട്ട് ഓയിൽ, അതിനകത്തേക്ക് ഒരു നുള്ള ഉലുവ, ഒരു നുള്ളു നന്നായിട്ട് തന്നെ ഉലുവ ഇടും കേട്ടോ, ഉലുവ ഇടും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കടുകിടും. എന്നിട്ട് ആ കടുകും ഉലുവ ഉലുവ ആദ്യം പൊട്ടി കഴിയുമ്പോൾ കടുകിടും. കടുകും പൊട്ടി വന്നു കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കും. അതിന് ശേഷം മാത്രം നമ്മൾ ഒരു നുള്ള് മുളക് പൊടി ചേർക്കും കേട്ടോ. അപ്പോൾ അത് വറ്റൽമുളക് ഉണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണം ഒടിച്ചിട്ടാലും മതി, അല്ലെങ്കിൽ ഒരു നുള്ളു മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ കറിക്ക് പ്രത്യേക ഒരു ഭംഗിയുണ്ട് കാണാൻ. വറ്റൽമുളക് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് ഏകദേശം രണ്ട് രണ്ട് ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ കടുക് താളിച്ചിട്ട് കടുക് താളിച്ചിട്ട് ഒരു നുള്ള് മുളക് പൊടി ഇട്ടു. എന്നിട്ട് ഇതാ ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മോരുകറി. ഇവിടെ എപ്പോഴും ഉണ്ടാക്കണ മോരുകറി റെസിപ്പി ഇതാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണ്ടൊന്നും നമുക്ക് യൂട്യൂബ് ചാനലില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം ലക്ഷ്മി നായരില്ലേ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ആ മേഡത്തിൻ്റെ ഒരു റെസിപ്പി വനിതയ്ക്കകത്ത് വന്നേ. അപ്പോൾ എനിക്ക് അന്നൊന്നും മോരുകറി വെക്കാൻ അറിയത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ട് പഠിച്ചതാണ്. പക്ഷേ അതിൽ നിന്ന് കുറച്ച് മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കണില്ല. അന്ന് അതുപോലെ തന്നെ ഫോളോ ചെയ്തായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചൊരു മാറ്റത്തൊക്കെ ആക്കിയെടുത്തു, അങ്ങനെ പഠിച്ചെടുത്തതാണ് കേട്ടോ. എന്തായാലും അടി എനിക്കിഷ്ടപ്പെട്ട ഒരു മോരുകറിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇടി ഇച്ചിരി ഇറച്ചി, ഉണക്കിറച്ചിയായിരുന്നു, അത് ഞാനാണെങ്കിൽ ഒലത്തി. അപ്പോൾ അത് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് എൻ്റെ കൈക്ക് ഭയങ്കര വേദനയായിരുന്നേ. അപ്പം അച്ചുക്കൂട്ടനാണെങ്കിൽ എനിക്കത് കൈയൊക്കെ തൂത്ത് തന്നെ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഉണക്കിറച്ചി അറിയാലോ, ഇടിക്കാൻ ഭയങ്കര പാടാണ്. മിക്സിക്കകത്തിട്ട് ചെയ്താൽ മിക്സി പോകുമെന്നൊരു സംശയം, ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ അതുകൊണ്ട് മിക്സിക്കകത്തിട്ടില്ല.
അത് കഴിഞ്ഞ് അതിൻ്റെ റെസിപ്പിയെ ഞാൻ മിക്കവാറും ഈ വീഡിയോയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഇടാം കേട്ടോ. അത് റെസിപ്പിയായിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊന്ന് ബാങ്കിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ബാങ്കിൽ പോയി. പിന്നെ എൻ്റെ ഒരു എന്നാ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ അപ്ഡേറ്റ് ചെയ്തു. എന്നിട്ട് തിരിച്ച് പോകുന്ന വഴിക്ക് ഇച്ചിരി ഒരു തണ്ണിമത്തങ്ങ വാങ്ങിച്ചിട്ട് വന്നു. അത് വാ കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് കുറച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് ഇച്ചിരി ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ കറി എടുത്താണ് കേട്ടോ, അല്ല ചോറെടുത്താണ്. ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുണി വെട്ടാനായിട്ട് ഉള്ള സെക്ഷനിലേക്ക് തിരിഞ്ഞതാണ്. അപ്പോൾ അതെ, ഈ വീഡിയോയ്ക്കകത്ത് കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇത് തയ്ച്ച് നോക്കാൻ നല്ല രസമായിരുന്നേ. ഞാനിത് തയ്ച്ച് കഴിയുമ്പോൾ വീഡിയോ ഇടാം. ഇതിൻ്റെ കൂടി ഇട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോയ്ക്ക് തന്നെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു കളർ എടുത്ത് കാണിക്കണേ. ഇതിനകത്ത് നല്ലൊരു പച്ച കളറാണ് ഈ ഒരു ഇത്. അപ്പോൾ അത് വെട്ടി വെച്ച് വെട്ടി വെച്ചിട്ട് അന്നത്തേക്ക് വൈകുന്നേരം ആയായിരുന്നു കേട്ടോ. വെട്ടി വെച്ച് എന്ത് വേറെ എന്തൊക്കെയോ പണിക്ക് ഞാൻ പോയി. അത് കഴിഞ്ഞ് പിന്നെ മക്കൾക്ക് വിശക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് ചായക്ക് ചേമ്പാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചേമ്പ് സാധാരണ രീതിയിൽ നമ്മൾ ചിരണ്ടിയിട്ടാണ് പുഴുങ്ങണത്. ചിരണ്ടിയിട്ട് പുഴുങ്ങാൻ സമയമില്ലാത്തതാണ് ഞാൻ പുഴുങ്ങിയിട്ട് അതിൻ്റെ തൊലി അങ്ങ് പൊളിച്ച് കളയുവാണ് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊക്കെ അമ്മമാരുണ്ടാക്കുമ്പോൾ ഇങ്ങനെയായിരുന്നു, നമ്മൾ വേണേൽ തൊലി പൊളിച്ച് കഴിച്ചോണം. പക്ഷേ ഇപ്പോഴത്തെ മക്കളുടെ അടുത്തൊന്നും ഇതൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അവർക്ക് പൊളിച്ചൊക്കെ നമ്മൾ കൊടുക്കണം. പണ്ടൊക്കെ മമ്മിയൊക്കെ വീട്ടിൽ പുഴുങ്ങുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എളുപ്പത്തിന് നന്നായിട്ട് കഴുകിയിട്ട് ഇങ്ങനെയാണ് പുഴുങ്ങുക. അല്ലാണ്ട് പുഴുങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് ഇത് ചിരണ്ടി ചിരണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അച്ചുക്കൂട്ടന് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഇവിടെ കിടന്നതാണ്. അപ്പോൾ അച്ചുക്കൂട്ടൻ കുറേ ദിവസമായി ഇതൊന്ന് പുഴുങ്ങി താമേ പുഴുങ്ങി താമേന്ന് പറയാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പം അങ്ങനെ ആവട്ടെ എന്ന് വെച്ചു. അപ്പോൾ അതിന് മുളക് പതിയെ ചാലിച്ചിട്ട് അതും കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുളി അലക്കും എല്ലാം കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പം അച്ചുകൂട്ടൻ പറഞ്ഞു എനിക്ക് ചാമ്പങ്ങ പറിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അപ്പുറം ഒരു പാമ്പിനെ കണ്ടു ഞങ്ങൾ, ചേരയാണ്. പക്ഷെ അതുകൊണ്ട് എനിക്ക് ചാ അച്ഛനെ അങ്ങോട്ട് വിടാനൊരു പേടി. അപ്പോൾ അച്ചുകൂട്ടനും പേടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ പറിച്ചു തരാമെന്നും പറഞ്ഞ് പോയതാണ്. ഞാൻ നിൽക്കണതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ ചേര വന്നത്. ഇനിയിപ്പോൾ ഈ വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങി വരും. നമ്മളെല്ലാ വർഷവും വെള്ളം കുടിക്കാനായിട്ട് ബക്കറ്റിനകത്ത് വെക്കണതാണ്. ഇപ്രാവശ്യം പാത്രം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പതിയെ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഇനി വെക്കണം എന്തായാലും, എന്തെങ്കിലും പാത്രം എടുത്ത് കട്ട് ചെയ്തിട്ടാണേലും വെക്കണം മുകളിൽ. അങ്ങനെ വെക്കുവാണെങ്കിൽ പിന്നെ അങ്ങനെ ശല്യമില്ല, ഇറങ്ങി വരികയില്ല കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി വരും മുറ്റത്തോടെ. ഏറ്റവും പേടിയുള്ള സംഭവം ഈ പിള്ളേരാണേലും എപ്പോഴും കളിക്കണതല്ലേ. വെള്ളം കുടിക്കാൻ ഇറങ്ങി തന്നെയാണ്, പക്ഷെ അത് നമുക്കത് പേടിക്കണമെന്ന് മാത്രം. അപ്പോൾ ചാമ്പങ്ങ പറിക്കണം. ചാമ്പങ്ങ പറിക്കാൻ നോക്കിയപ്പോഴാണ് ചാമ്പങ്ങ ആടിയത് മുഴുവൻ പടുതയുടെ മുകളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ കരികലെല്ലാം കിടന്നപ്പം പുതിയ ചാമ്പങ്ങ ഏതാന്ന് കൺഫേം ഒരു എന്താ പറയണേ, നമുക്കത് എടു തിരിച്ചറിയാൻ പറ്റണില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ കരികല മുഴുവൻ ചാടിച്ചിട്ടാണ്. പിന്നെ ഈ വീഡിയോ എടുത്ത് തന്നെ വേറെ ആരുമല്ല, നമ്മുടെ അച്ചുകൂട്ടനാണ് കേട്ടോ വീഡിയോ എടുത്തത്. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷേക്ക് ചെയ്യണത്. പക്ഷേ എന്നാലും അച്ചുകൂട്ടൻ ഇത്രയൊക്കെ ഒപ്പിച്ച് തന്നല്ലോ, അത് തന്നെ വലിയ സന്തോഷം. അച്ചുകൂട്ടൻ ഞാൻ ഓർത്ത് വീഡിയോ പിടിച്ചു തരുമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും കാണിയല്ലായിരിക്കും വീഡിയോയ്ക്കകത്തുനിന്ന്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം പിടിക്കാനുണ്ട്. അപ്പോൾ അച്ചുകൂട്ടൻ ഇനിച്ചോടൊന്ന് വലുതായി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുമെന്ന് പ്രതീക്ഷിക്കാം. ധ്യാനോട്ടിന് ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ.
പിന്നെ വിളക്കൊക്കെ വെച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നൈറ്റിയുടെ സെയിൽ ഇപ്പോഴും ഉണ്ട്. ഫ്രോക്ക് നൈറ്റി, സാധാ നൈറ്റി ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you.